ധനവാലേ, ചൂട് ചായ കിട്ടി കഴിഞ്ഞാൽ എരുമ കാടി കുടിക്കണ പോലെ മോന്തി മോന്തി കുടിക്കണ പോലെ നീയേ. ഇന്ന് എന്ത് പറ്റി? ചൂടാറുന്ന ചായ എന്താണ്ടത്? ധനവാലേ കേട്ടാ, കട തുറന്നിട്ട് ഞങ്ങളാണ് ആദ്യം. ഇന്ന് നിങ്ങക്ക് നല്ല ദിവസമാണ്, ഇന്ന് പട്ടാറ്. അതേപോലെ കുടിച്ചിട്ടില്ല. അതാ ധനവാലി വണ്ടി എന്താണ് വണ്ടി നോക്കാണ്ട് കിട്ടാനേ. ചേട്ടാ ഒരു മിനിറ്റ്. നിന്റെ ഫോണിൽ നിന്നുള്ള ശ്രദ്ധ തിരിക്കാൻ എന്റെ ബെസ്റ്റ് ഐഡിയ ഉണ്ട്, ഇപ്പൊ ശരിയാക്കി തരാം. തീപ്പെട്ടിയുടെ ശബ്ദം കേട്ട് കഴിഞ്ഞാൽ നോക്കണതാണല്ലോ, എന്ത് പറ്റിയെന്ന്?
കാത്തിരിപ്പോ വിങ്ങലല്ലേ, കാലമിന്നോ മൗനമല്ലേ, മൗനം തീരില്ലേ.
ചങ്കിനൊരു മാറ്റം, ഏതോ ഒരു പെണ്ണ് കുരുങ്ങിണ്ടെന്നോണ ഫുൾ ടൈം ഫോണിലാണ്.
എന്തടാ
എനിക്കാണെങ്കിൽ ഇതൊക്കെ കണ്ട് മണ്ട കഴിഞ്ഞിട്ടാ. ആ ശരി, ഞാൻ ഒരു 5 മിനിറ്റ് കെടുക്കട്ടെ. ഐ, നല്ല പെപ്സ് മാട്ടസ് പോലെ ഉണ്ടല്ലോടാ. അവനിപ്പൊ സ്ഥലകാല ബോധമൊന്നുമില്ല, വണ്ടിടിച്ച് ചത്തേനേന്ന്.
ഇതല്ലോ കാണുന്നത്?
ഡാ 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 ധനവാല്, ഇത് അതാണ്ട ഈ ചന്തക്കാരി കുട്ടി നിന്നെ അങ്ങനെ മുത്തം വെക്കണു. വെറുതെ അല്ലല്ലോ നീ നോക്കിയിരിക്കണേ.
എടാ ഇതേ എടാ, ഇത് ഞാൻ സെറ്റ് ചെയ്ത് കൊടുത്തത്.
അയ്യോ, അയ്യാണ് കണ്ടിട്ട് ഒറിജിനൽ പോലെ ഉണ്ടല്ലോ.
ഞാൻ കാണിച്ചു തരാം. ഇത് നിന്റെ ഫോട്ടോ.
ആ
ഇപ്പൊ ആരേനും ഇവൻ്റെ കൂടെ ഇടാ, എൻ്റെ ഫോട്ടോ തന്നെ ഇടാം. ഇത് കണ്ടാ നീ?
ഇതെന്താണ്ടത്? അതാ ഞാൻ അത് എന്താണ്ട നിന്നെ മുത്തം വെക്കണ വീഡിയോ എടുത്ത് വിട്ടിരിക്കണേ. ഇവിടെ പെണ്ണ് കിട്ടാ നിങ്ങൾ ഡെൽറ്റി വരാത്. ഒരു എക്സാമ്പിൾ കാണിക്കാൻ പറഞ്ഞപ്പോ കുണ്ടത്തരം കാണിച്ചിട്ട് പോലം കെട്ടവനെ.
എടാ ഇതില് ഇടി കൂടുന്നത് തൊട്ട് കിസ് അടിക്കണത് വേലി ചാടുന്ന വരെ സെറ്റ് ചെയ്യാൻ പറ്റും.
ധനവാല്, അത് ഏയാണ്ടാ
ഏയ് അന്ന് എനിക്കറിയാടാ, ഞാൻ ഇങ്ങനെയെങ്കിലും സന്തോഷിക്കട്ടെ കുറച്ച് കാലം.
ഏ വെച്ചിട്ട് എന്തുണ്ടാക്കാൻ പറ്റുന്നില്ല വേറെ.
ആ
നീ എന്നെ മുത്തം വെക്കണ വീടില്ലാണ്ട് വേറെ നല്ല ഉണ്ടാക്കിത്താ.
എന്നിട്ട് വേണ്ട എനിക്ക്.
ഞാനിങ്ങനെ ചാവക്കാട് കടപ്പുറത്തിൽ ഇങ്ങനെ സ്ലോ മോഷൻ നടക്കാണ്. ബിഗ് ബിയിൽ മറ്റേ മമ്മൂട്ടി സായിപ്പിട്ടോനെ കൊല്ലാൻ പോലെ അതേപോലെ ഷർട്ട് ഇട്ടില്ല, ഒരു കാർഗോ പാൻറ് ഇട്ടുണ്ട്, കാൽവിൻ കേസിന്റെ ഈ വലിപ്പമുള്ള പാട്ടിൽ ഷർട്ട് ഇട്ടുണ്ട്.
ആ ആ ആ ഓക്കെ ഓക്കെ.
നമ്മുടെ ശാന്തമച്ചിരി വീട്ടിലെ ബുൾഡോഗില്ലേ, അതിന്റെ കഴുത്തിൽ ചെയിനില്ലേ, അതുപോലത്തെ സ്വർണത്തിന്റെ തന്നെ വേണം.
ആ
ലോക്കറ്റ് എസിന്റെ ചിഹ്നം, ഡോളർ വേണ്ട, പ്ലേ ബോയ് തന്നെ ആയിക്കോട്ടെ.
അപ്പൊ നിനക്ക് സിക്സ് പാക്ക് വേണ്ടേ?
അയ്യ സിക്സ് പാക്ക് വേണ്ട, അതെനിക്ക് ഓൾറെഡി ഉണ്ട്, ഗ്രേഗിനി പാക്ക്.
ഈ രണ്ട് സൈഡിലെ വാരിയല്ലേ ഗിറ്റാറിന്റെ സ്ട്രിങ് പോലെ ഒന്ന് ഉദിച്ചു നിൽക്കുന്നുണ്ട്. അതൊന്ന് നീ ബെൽമിഷ് ചെയ്തിട്ട് ഒന്ന് മാറ്റിയിട്.
അത് ശരിയാ, അല്ലെങ്കിൽ വരെ വന്ന നാടൻ പട്ടി പട്ടിണി കിടന്ന പോലെ ഉണ്ടോ?
കഴിഞ്ഞില്ലേ? ഇത്രയല്ലേ ഉള്ളൂ നിനക്ക്?
അയ്യേ, ഇപ്പൊ ഞാൻ മാത്രമേ ചന്തക്കാരനായിട്ടുള്ളൂ. ഇനിയാണ് കാര്യങ്ങൾ കേട്ടോ നീ. ഈ 2010 തൊട്ട് 2024 വരെയുള്ള ലോകസുന്ദരികളില്ലേ, ഈ സൈഡിൽ ഒരാളും ഈ സൈഡിൽ ഒരാളും, എല്ലാം ബിക്കിനി തന്നെ ഇടണം, മഴവിൽ കളറിലായിരിക്കണം.
അയ്യോ, ലോകസുന്ദരി തന്നെ വേണോ? വല്ല മിസ് കേരള പോലെ.
മിസ് കേരള ആർക്ക് വേണം? വേണമെങ്കിൽ ഒരു മിസ്സിൻ തന്നെ ഈ റൈറ്റ് സൈഡിൽ ഓർത്ത് കൊണ്ടിടും. പിന്നെ ഞാൻ ലെഫ്റ്റ് സൈഡിൽ ഇടുപ്പിൽ പഠിച്ചിരിക്കുന്ന പെണ്ണില്ലേ, നല്ല ചോക്ലേറ്റ് കളറുള്ള ചന്തക്കാരി കുട്ടി തന്നെയായിരിക്കണം. ആ, അതിന്റെ സൈഡിൽ കുറെ ആൾക്കാർ ഇതേപോലെ വായും പൊളിച്ചിരിക്കണത് നീ എഡിറ്റ് ചെയ്ത് വെക്കണം, പറ്റുമോ?
ആ, അല്ലെങ്കിൽ പാട്ട് കൂടി വെച്ചാലോ?
പാട്ട് ഇപ്പൊ ഏതാ വെക്കാറപ്പാ?
പൈനാപ്പിൾ പെണ്ണെ ചോക്ലേറ്റ് പീസേ പ്രേമിച്ച് വളയ്ക്കാതെ.
ആ, അത് ആ പാട്ട് മതി. ഒന്ന് സെറ്റ് ചെയ്തില്ലേ?
ആ, ചെയ്യില്ലേ ബേബി ചേട്ടാ, വൃത്തിയായിട്ട് നമ്മൾ ചെയ്യില്ലേ?
ഞാൻ ഒന്ന് പറയണതാലുമല, നിന്റെ കൂട്ടുകാരനല്ലേ, ചാവുമ്പോഴൊക്കെ എന്തെങ്കിലുമൊക്കെ വേണ്ട ഒന്ന് സ്വപ്നം കണ്ട പോലെ തോന്നട്ടെ.
ചെയ്തു കൊടുക്കടാ.
അങ്ങനെ ഞാൻ ചെയ്തുതരാം, പക്ഷെ ഒരു വിഷയമുണ്ട്. രണ്ട് റബ്ബർ ബാൻഡ് പൊട്ടാറുണ്ട്, അത് മാറ്റി തരണം.
ഇത് ഫ്രണ്ടാണ്, ഞാൻ ഇത് ബാക്ക് കവറാന്ന് വെച്ചിട്ടിരിക്കാണ്. വലിയ ആയിക്കാരെ റബ്ബർ ബാൻഡ് ചുറ്റി വെച്ചിരിക്കണത്.